ഹൈന്ദവ വിശ്വാസപ്രകാരം പരമശിവന്റെ ഏറ്റവും ഉഗ്രരൂപങ്ങളിലൊന്നാണ് കാലഭൈരവൻ. ഭൈരവൻ എന്നും അറിയപ്പെടുന്ന ഈ ശിവരൂപം സമയത്തെയും വിനാശത്തെയും നിയന്ത്രിക്കുന്ന ഈശ്വരനായിട്ടാണ് സങ്കൽപ്പിക്കപ്പെടുന്നത്. ഹിന്ദുമതത്തിൽ മാത്രമല്ല, ജൈന, ബുദ്ധമതങ്ങളിലും കാലഭൈരവന് ആരാധനയുണ്ട്. പ്രപഞ്ചസൃഷ്ടാവായ ബ്രഹ്മാവിന്റെ അഹന്ത ശമിപ്പിക്കാൻ ശിവൻ സ്വീകരിച്ച ഈ രൂപം മനുഷ്യരുടെ തലവിധിയെ അനുകൂലമാക്കാനുള്ള ശക്തിയുള്ള ദേവനായി കണക്കാക്കപ്പെടുന്നു. കാലത്തിന്റെ ഈശ്വരൻ എന്ന നിലയിൽ രാഹുമൂലമുണ്ടാകുന്ന ദോഷങ്ങളെയും മരണഭയത്തെയും അകറ്റാനും ആരോഗ്യവും സമ്പത്തും ഐശ്വര്യവും നേടാനും കാലഭൈരവനെ ആരാധിക്കുന്നത് ഉത്തമമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശനീശ്വരന്റെ ഗുരുവായതുകൊണ്ട് തന്നെ ഭൈരവ ഉപാസകരെ ശനിദോഷങ്ങൾ ബാധിക്കാറില്ലെന്നും യാത്രകൾക്കു മുൻപ് ഭൈരവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണെന്നും വിശ്വാസമുണ്ട്. കാലഭൈരവൻ, അസിതാംഗഭൈരവൻ, സംഹാരഭൈരവൻ, രുരുഭൈരവൻ, ക്രോധഭൈരവൻ, കപാലഭൈരവൻ, രുദ്രഭൈരവൻ, ഉന്മത്തഭൈരവൻ എന്നിങ്ങനെ ശിവന്റെ 8 ഉഗ്രരൂപങ്ങളായ അഷ്ടഭൈരവന്മാരിൽ ഏറ്റവും പ്രധാനിയാണ് കാലഭൈരവൻ. പൊതുവെ സംഹാരരുദ്രനായാണ് കാലഭൈരവനെ ചിത്രീകരിക്കാറ്.